ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു കുചേല ബ്രാഹ്മണൻ്റെ കഥയാണ്. കൃഷ്ണഭക്തനായ ഒരു ബ്രാഹ്മണനായിരുന്നു കുചേലൻ. ശരിക്കുള്ള പേര് സുദാമാവെന്നാണ്. ശ്രീകൃഷ്ണനും കുചേല ബ്രാഹ്മണനും ഗുരുവായ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലെ സഹപാഠികളായിരുന്നു. എന്നാലോ അവർ തമ്മിൽ ഉറ്റ സ്നേഹിതന്മാരുമായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസത്തിന് ശേഷം രണ്ടുപേരും രണ്ടു വഴിക്കായി പിരിഞ്ഞുപോയി. ശ്രീകൃഷ്ണൻ ദ്വാരകയുടെ അധിപതിയും കുചേലൻ ഗൃഹസ്ഥാശ്രമിയുമായി. കുചേല കുടുംബത്തിന് ദാരിദ്ര്യം അതായിരുന്നു അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തിയിരുന്നത്. ഒരിക്കൽ ദാരിദ്ര്യം കൊണ്ട് വിശന്നു വലഞ്ഞ കുചേല പത്നി പറഞ്ഞു, ധനമോ ധാന്യമോ ബന്ധുക്കളോ ഒന്നും നമുക്കില്ല. അതുകൊണ്ട് മക്കൾക്ക് ആഹാരത്തിന് ഇനി ഒരു മാർഗവുമില്ല. ദുഃഖിതയായ എനിക്കാണെങ്കിലോ വിശപ്പ് കൊണ്ട് കയ്യും കാലും ഒക്കെ ശരീരവും എല്ലാം തളരുന്നു. മാത്രമല്ല വിശന്നു കരയുന്ന കുഞ്ഞിനെ കണ്ട് മനസ്സ് ഉരുകുകയും ചെയ്യുന്നു. സ്ത്രീകൾക്ക് നല്ല വസ്ത്രങ്ങൾ, കനകാഭരണങ്ങൾ ഇതിലെല്ലാം മോഹമുള്ളവരാണ്. എന്നാലോ എല്ലാവർക്കും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കുചേല പത്നിക്കാണെങ്കിൽ ഇതിലൊന്നും ഒരു മോഹവുമില്ല. ദിവസവും ഒരു നേരം ഭക്ഷണം മാത്രം മതി. അങ്ങനെ കുചേല പത്നി പറഞ്ഞു, അങ്ങ് വിചാ വിചാരിക്കുകയാണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് തന്നെ സാധിച്ചെടുക്കാൻ പറ്റും. ദുഷ്ടരെ ഇല്ലാതാക്കാനും ഇഷ്ടമുള്ളത് ദാനം ചെയ്യുന്നവനും ലക്ഷ്മി വല്ലഭനുമായ ഭഗവാൻ ശ്രീ വാസുദേവൻ അങ്ങയുടെ സുഹൃത്താണ്. അതുകൊണ്ട് ആ ദുഃഖനാശകനായ കൂട്ടുകാരൻ ദ്വാരകയിൽ അത്രയും അത്രയും കീർത്തിയോടെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് സ്വന്തം ആത്മാവ് പോലും അദ്ദേഹം നൽകും. അങ്ങനെയുള്ള ഭഗവാന്റെ പാദപങ്കജത്തെ ചിന്തിച്ച് ജീവിക്കുന്ന അങ്ങയ്ക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരൻ എന്ത് വേണമെങ്കിലും നൽകും. ഇന്ന് തന്നെ അങ്ങ് പോയി ആ സതീർത്ഥനെ കാണുകയാണെങ്കിൽ നമ്മുടെ ദാരിദ്ര്യ ദുഃഖമെല്ലാം തീരുന്നതാണ്. ഇങ്ങനെ ഭാര്യയുടെ ആ വാക്കുകളൊക്കെ കേട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, നീ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. ധനത്തിലൊന്നും എനിക്കൊരാഗ്രഹവുമില്ല. എന്നാലും നിന്റെ ഈ നിന്റെ ഈ വാക്ക് കേട്ട് ഞാൻ ഭഗവാൻ കൃഷ്ണൻ്റെ അടുത്ത് പോയിട്ട് വരാം. എന്നാൽ ആ സുഹൃത്തിനെ കാണുവാൻ പോകുമ്പോൾ അദ്ദേഹത്തിനോടുള്ള ആ സ്നേഹം ഓർത്തിട്ട് എന്തെങ്കിലും ഒരു കാഴ്ചദ്രവ്യം കൊടുക്കണം, കുറച്ച് അവില് കൊടുക്കാം നമുക്ക്. അങ്ങനെ ഭർത്താവിൻ്റെ ഈ വാക്കുകൾ കേട്ട് ഭാര്യ അടുത്തുള്ള വീടുകളിൽ നിന്നും യാചിച്ചു കൊണ്ടുവന്ന നാല് പിടി അവില് അതൊരു വൃത്തിയുള്ള തുണിക്കഷണത്തിൽ പൊതിഞ്ഞു. ആ അവിൽ കിഴി കെട്ടുമ്പോൾ ആ സാധുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കൃഷ്ണ! ഭാര്യ പ്രാർത്ഥനയോടെ അവിൽ കിഴി ആ ബ്രാഹ്മണൻ്റെ കയ്യിൽ കൊടുത്തു. ആ കാഴ്ച വസ്തുവും സ്വീകരിച്ച് സന്തോഷത്തോടെ കുചേല ബ്രാഹ്മണൻ അങ്ങനെ യാത്ര തിരിച്ചു. സുദാമാവ് ആ സ്നേഹ സമ്മാനവും തൻ്റെ ഓലക്കുടയും വടിയും അതെല്ലാം കയ്യിലെടുത്തുകൊണ്ട് കൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് ദ്വാരകയിലേക്ക് യാത്രയായി. ആ യാത്രയിലെല്ലാം കൃഷ്ണസ്മരണ മാത്രമായിരുന്നു അദ്ദേഹത്തിന്. കൃഷ്ണനുമായി ഗുരുകുലത്തിൽ താമസിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് നടന്ന് തളർന്ന് അവശനായി കുചേലൻ അങ്ങനെ കൃഷ്ണമന്ദിരത്തിൽ എത്തിച്ചേർന്നു. ദൂരെ വെച്ച് തന്നെ കുചേലൻ വരുന്നത് കണ്ട ഭഗവാൻ വേഗം തന്നെ എഴുന്നേറ്റ് ചെന്ന് സ്നേഹത്തോടെ തൻ്റെ പ്രിയ കൂട്ടുകാരനെ ഇരു കൈകൊണ്ടും അങ്ങനെ കെട്ടിപ്പിടിച്ചു. പിന്നീട് ഭഗവാൻ ആ ബ്രാഹ്മണൻ്റെ പാദങ്ങൾ കഴുകി ആ തീർത്ഥം സ്വന്തം ശിരസിലും തെളിച്ചു. അതിനുശേഷം കൈപിടിച്ച് മെത്തയിലിരുത്തി പൂക്കൾ കൊണ്ട് പൂജിച്ചു. രുക്മിണി തുടങ്ങിയ പത്നിമാര് വെഞ്ചാമരവും വീശിക്കൊടുത്തു. കൃഷ്ണൻ ബ്രാഹ്മണന്റെ കൈപിടിച്ച് ഓരോ കാര്യങ്ങളും ചോദിച്ചുകൊണ്ടിരുന്നു. ഗുരുകുലത്തിൽ താമസിക്കുന്ന കാലത്ത് ഗുരുപത്നി പറഞ്ഞതനുസരിച്ച് വിറക് ശേഖരിക്കാനായിട്ട് കാട്ടിൽ പോയ സമയത്ത് മഴയും കൊടുങ്കാറ്റും ഇരുട്ടുമൊക്കെയായി രാത്രി മുഴുവനും ആ കാട്ടിൽ മഴയും നനഞ്ഞ് ആ തണുപ്പത്ത് ഉറങ്ങാതെ കഴിഞ്ഞത് മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. രാവിലെ ഗുരുനാഥൻ നമ്മളെ അന്വേഷിച്ച് വന്ന് അങ്ങനെ കണ്ടെത്തി. പിന്നീട് ആ ഗുരുനാഥൻ അനുഗ്രഹിച്ചത് ഓർമ്മയില്ലേ? ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ശാന്തിയും പൂർണ്ണമായും ഉണ്ടാവൂ. ഇത്തം വിധാന്യനേകാനി വസതാം ഗുരുവേശ്മസു ഗുരോ അനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയേ. ഇത് കേട്ട് ആ കുചേലൻ സന്തോഷത്തോടെ പറഞ്ഞു, അങ്ങാണ് എൻ്റെ ഗുരു. സാന്ദീപനി ഗൃഹത്തിൽ വിദ്യ പഠിക്കാനെത്തിയതും എൻ്റെ ഭാഗ്യമാണ്. ഇത് കേട്ട് സന്തോഷത്തോടെ ഭഗവാൻ പറഞ്ഞു, അങ്ങ് വീട്ടിൽ നിന്ന് പോരുമ്പോൾ എനിക്ക് തരാനായിട്ട് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? അത് എനിക്ക് തന്നെ തന്നോളൂ. അങ്ങയ്ക്ക് നന്മ മാത്രമേ ഉണ്ടാവൂ. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് ബ്രാഹ്മണൻ ഭഗവാന് നൽകാനായി ഒളിച്ചു വച്ചിരുന്ന ആ വില് ആ നാണക്കേട് മൂലം കൊടുത്തില്ല. ധനത്തിന് ആഗ്രഹമില്ലാത്ത ബ്രാഹ്മണപത്നിയുടെ ആഗ്രഹം കൊണ്ടാണ് എൻ്റെ സമീപം വന്നത്. അതുകൊണ്ട് സമ്പത്തെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ഭഗവാൻ ഇങ്ങനെ വിചാരിച്ചു. ഈ കിഴിയിൽ എന്താണ് ഇങ്ങനെ ചോദിച്ചിട്ട് ആ ഭാണ്ഡം അഴിച്ച് അതിലുള്ള അവില് ഒരു പിടി വാരി സന്തോഷത്തോടെ കഴിച്ചു. രണ്ടാമത് ഒരു പിടി കൂടി വാരി വായിലിടാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മി ദേവി വന്ന് കൃഷ്ണൻ്റെ ആ കൈ തടഞ്ഞ് ലജ്ജയോടെ പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ ഭക്തന് സർവസമ്പദ് സമൃദ്ധിക്ക് ഇതൊക്കെ മതി. ഐശ്വര്യം മാത്രമല്ല മോക്ഷവും ലഭിക്കുന്നതാണ്. പിന്നീട് കൃഷ്ണ കുചേലനെ പൂജിച്ച് സൽക്കരിച്ച് മെത്തയിൽ കിടത്തി ഉറക്കി. ഒരു രാത്രി ഭഗവാന്റെ സൽക്കഥകൾ കേട്ടും സൽക്കാരങ്ങൾ കഴിച്ചും ഭഗവാനോട് യാത്ര പറഞ്ഞ് ആ ബ്രാഹ്മണൻ അങ്ങനെ യാത്രയായി. അദ്ദേഹം പോകുന്ന വഴിക്ക് ചിന്തിച്ചു, ഞാൻ ഭഗവാനോട് ഒന്നും തന്നെ ചോദിച്ചില്ല. എൻ്റെ വരവും പ്രതീക്ഷിച്ച് വീട്ടിൽ കഴിയുന്ന ഭാര്യയോട് എന്തു പറയും ഞാൻ? ഭഗവാൻ എന്താണ് എനിക്ക് ധനമൊന്നും തരാതിരുന്നത്? ഒന്നുമില്ലാത്ത എനിക്ക് ധനം കിട്ടിയാൽ എൻ്റെ ഭക്തിയൊന്നും ഇല്ലാതാകുമെന്ന് വിചാരിച്ചാണോ? ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് ആ ബ്രാഹ്മണൻ തൻ്റെ വീടിൻ്റെ അടുത്തെത്തി. അപ്പോഴോ താൻ താമസിച്ച വീട് അവിടെ കാണാനേ ഇല്ല. അപ്പോൾ അവിടെ അനേകം മണിമാളികകളും അനേകം ഗൃഹങ്ങളും കണ്ടു. രത്നങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, ഇവയും എല്ലാം തികഞ്ഞ ഗൃഹങ്ങളും മുറ്റത്ത് പൂന്തോട്ടവും ഇങ്ങനെ അവിടെ വളരെ ഭംഗിയായി കണ്ടു. കൃഷ്ണ, വഴി തെറ്റിയോ എനിക്ക്? ഇങ്ങനെ പരിഭ്രമിച്ച് നിൽക്കുമ്പോൾ മഹാതേജസ്വികളായ പുരുഷന്മാരും സ്ത്രീകളും വന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. അതാ സാക്ഷാൽ ശ്രീദേവിയെ പോലെ തൻ്റെ പത്നി വരുന്നു. അവൾ അദ്ദേഹത്തെ നമസ്കരിച്ച് അവിടെ നടന്ന ആ മാറ്റങ്ങളെല്ലാം വിവരിച്ചു കൊടുത്തു. ഭാര്യാപുത്രന്മാരോടൊപ്പം ആ ബ്രാഹ്മണ ശ്രേഷ്ഠൻ പിന്നെയും ഭഗവാനെ ഭജിച്ചുകൊണ്ട് ജീവിച്ചു. ആ നിത്യസ്വരൂപനെ നിത്യവും ചിന്തിച്ചും ഭജിച്ചും അങ്ങനെ അന്ത്യകാലത്ത് അദ്ദേഹത്തിന് മുക്തിയും ലഭിച്ചു. കൃഷ്ണ, ഞാനിതാ ഈ അവിൽ കിഴി സമർപ്പിച്ച് നമസ്കരിക്കുന്നു. ഹരേ കൃഷ്ണ.